പരിസ്ഥിതി ദിന പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ആദരണീയനായ അധ്യാപകർക്കും എൻ്റെ സഹപാഠികൾക്കും വളരെ നല്ലൊരു സുപ്രഭാതം നേരുന്നു. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ഓരോരുത്തർക്കും അവബോധം വരേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ വർഷവും ജൂൺ അഞ്ചിനാണ് ലോക പരിസ്ഥിതി ദിനമായി ഐക്യരാഷ്ട്രസഭ നിശ്ചയിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഒരേയൊരു ഭൂമി എന്ന മുദ്രാവാക്യത്തോടു കൂടി പരിസ്ഥിതി ദിനം ആദ്യമായി നമ്മൾ ആഘോഷിച്ചു തുടങ്ങിയത്. മരങ്ങളുടെയും കാടുകളുടെയും സംരക്ഷണം ഉറപ്പാക്കുക, ശുദ്ധവായുവിൻ്റെ ലഭ്യത ഉറപ്പാക്കുക എന്നതാണ് ഓരോ പരിസ്ഥിതി ദിനത്തിൻ്റെയും ലക്ഷ്യം. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരിക്കും. മണ്ണ് നശിപ്പിക്കുന്ന ഒരു രാഷ്ട്രം സ്വയം നശിപ്പിക്കുന്നു. വനങ്ങൾ നമ്മുടെ ദേശത്തിൻ്റെ ശ്വാസകോശമാണ്. വായു ശുദ്ധീകരിക്കുകയും ജനങ്ങൾക്ക് പുതിയ ശക്തി നൽകുകയും ചെയ്യുന്നു എന്നാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് പറഞ്ഞിരിക്കുന്നത്. മരങ്ങളുടെ അളവ് ഭൂമിയിൽ കൂടുമ്പോൾ ശുദ്ധവായുവിൻ്റെ ലഭ്യത കൂടുകയും മനുഷ്യന് ശ്വസിക്കാൻ നല്ല വായുവും ലഭിക്കും. എന്നാൽ ഇന്ന് കാടുകളുടെ അളവും ഓക്സിജൻ്റെ അളവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന carbon dioxide, nitrous oxide, chloro fluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. അതുവഴി ആഗോളതാപനമുണ്ടാകുന്നു. മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരുവൻ തന്നെ കൂടാതെ തൻ്റെ സഹജീവികളെയും സ്നേഹിക്കുന്നു എന്നാണ് തോമസ് ഫുള്ളർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഭൂമിക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും മരങ്ങൾ നടേണ്ടത് അത്യാവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സർക്കാർ പിന്തുണയോടെ മരങ്ങളും കാടുകളും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ഇങ്ങനെ ജനങ്ങൾ പണ്ട് പ്രയത്നിച്ചത് മൂലമാണ് ഇപ്പോൾ കാണുന്ന കാടുകളും മരങ്ങളും സംരക്ഷിക്കപ്പെട്ടത്. കാലാവസ്ഥ വ്യതിയാനവും താപനില വർധനവും കൊടുങ്കാറ്റുകളും സുനാമികളും ഭൂകമ്പങ്ങളും കൂടുന്ന ഈ കാലത്ത് ഒരു തിരിച്ചുപോക്ക് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാതെ വരും. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി അൻപതോടെ ഭൂമിയിലെ ജനസംഖ്യ വളരെയധികം വർദ്ധിക്കുകയും ശ്വസിക്കാൻ പോലും ശ്വാസം കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. പരിസ്ഥിതി മലിനമാക്കുന്നത് നിർത്തി നമ്മുടെ ഭൂമി എന്ന അമ്മയെ സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പരിസ്ഥിതി ദിനാശംസകൾ. നന്ദി.